നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. സോഫ്റ്റ് ദോശ ഉണ്ടാക്കാൻ വേണ്ടി 2 ഗ്ലാസ് പച്ചരി വെള്ളത്തിലിടാം. അരി അളന്ന അതേ ഗ്ലാസ്സിന് 3/4 ഗ്ലാസ് ഉഴുന്ന് പരിപ്പ് വെള്ളത്തിലിടാം. രണ്ടും കൂടി നല്ല 3-4 പ്രാവശ്യം കഴുകി നല്ല വെള്ളം ഒഴിച്ച് കുതിരാൻ വെക്കണം ഒരു 4 മണിക്കൂർ വരെ. ഞാൻ 1 ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാൻ വിട്ടുപോയി. ഇനി ചോറിന് പകരം ഒരു ബൗളിൽ വെളുത്ത അവിലെടുത്ത് കഴുകി വെള്ളത്തിലിടാം. അരി അരക്കുന്നതിന് മുന്നിൽ കുറേ നേരം വെള്ളത്തിലിടേണ്ട ആവശ്യമില്ല. ഇപ്പം 4 മണിക്കൂറായി. ആദ്യം ഉഴുന്ന് പരിപ്പ് അരച്ചെടുക്കുക. മിക്സീൻ്റെ ജാറിലിട്ട് കൊടുക്കുക. ഇനി കുറച്ച് മാത്രം വെള്ളമൊഴിച്ച് നല്ലപോലെ അരച്ചെടുക്കുക. ഉഴുന്ന് പരിപ്പ് അരച്ചെടുത്ത് ഒരു പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കുക. ഇനി അരി അരക്കാം. പകുതി ജാറ് വരെ ഇട്ടാൽ മതി, അല്ലെങ്കിൽ മാവ് ചൂടായി പോവും. ഇനി അവൽ ചേർത്ത് കൊടുക്കുക. ഉലുവ ചേർത്താൽ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ഉണ്ടാവും ദോശക്ക്. കുറച്ച് വെള്ളം ഒഴിച്ച്, അധികം വെള്ളം ഒഴിക്കാതെ ഇത്രയും കൊഴുപ്പിന് അരച്ചെടുക്കുക. ബാക്കിയുള്ളതും കൂടി. ഇനി ഐസും കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക കുറച്ച്. അപ്പം മാവ് മിക്സിയിൽ അരക്കുന്നതുകൊണ്ട് ചൂടായി പോവും. മാവ് ചൂടാകാതിരിക്കാൻ വേണ്ടി ഐസും കഷ്ണം ചേർക്കാം. അല്ല പിന്നെ അരി അരച്ച് കഴിയുമ്പോൾ ഒരു 5 മിനിറ്റ് നേരത്തേക്ക് ഫ്രിഡ്ജിൽ വെച്ചാലും മതി. ഇനി കൈകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. നല്ല പതപ്പിക്കുന്ന പോലെ ഇതുപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ദോശമാവ് നല്ലപോലെ പുളിച്ച് വരും. ഇനി ഒരു അടപ്പെടുത്ത് അടച്ചു വെക്കണം. ദാ ഇതുപോലെ കൊഴുപ്പിൽ വേണം അരച്ചെടുക്കാൻ. ഇനി അടച്ചു വെക്കാം. ഇതിപ്പം രാത്രി ആയി, ഞാനിനി നാളെ രാവിലെ എടുക്കുന്നത്. ഇതിപ്പം രാവിലെയായി. നല്ലപോലെ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്, പുളിച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക.
ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് അതിന് ഗ്യാസ് ഓൺ ചെയ്ത് പാൻ വെച്ച് കൊടുക്കുക. പാൻ ചൂടായി ദോശ ചൂടാം. നമുക്ക് എങ്ങനത്തെ ദോശ വേണമെങ്കിലും ചൂടാം. ക്രിസ്പിയായ ദോശ വേണമെങ്കിൽ അങ്ങനെയും ചൂടാം, അല്ലെ സോഫ്റ്റായ ദോശ വേണമെങ്കിലും ചൂടാം. മാവൊഴിച്ച് ദോശ വെന്ത് വരുമ്പം കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കാം. ദോശ റെഡിയായി. തിരിച്ചിടണമെങ്കിൽ തിരിച്ചിടുകയും ചെയ്യാം, അല്ലെ ഇതുപോലെ മടക്കി എടുക്കാം. നല്ല ടേസ്റ്റായിരിക്കും. രണ്ടാമതും ദോശ ഇടാം. മാവ് ഒഴിച്ച് ഇത് ഞാൻ നല്ല ക്രിസ്പിയായ ദോശയാണ് ഉണ്ടാക്കുന്നത്. മസാല ദോശക്ക് ഇതുപോലെ അരച്ചെടുത്താൽ മതി, നല്ല മസാല ദോശയായി കിട്ടും. ഇനി കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കാം. ദോശ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ട്. മടക്കി ഇതുപോലെ വെച്ചാൽ നല്ല സൂപ്പറായിരിക്കും. ഇത് കണ്ടില്ലേ ദോശ. ഈ ചട്നി തേങ്ങയില്ലാത്ത ചട്നിയാണ്. ഇത് കണ്ടോ, നല്ല ക്രിസ്പിയായ ദോശ റെഡി ആയിട്ടുണ്ട്. ചട്നീൻ്റെ കൂടെ ഈ ദോശ കഴിക്കാൻ നല്ല സൂപ്പറായിരിക്കും, നല്ല ടേസ്റ്റായിരിക്കും. ഈ ദോശ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.